പാർലമെന്റിന്റെ അംഗീകാരമില്ലെങ്കിലും ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇന്ത്യയുടെ സംസ്കാരം, പൂർവികന്മാർ, അതേപോലെ തന്നെ ഇതിന്റെ വിശ്വാസധാരകൾ ഒരിക്കലും അചഞ്ചലമായി മാറ്റമില്ലാതെ തുടരുന്നിടത്തോളം കാലം അത് ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ച് വിവിധ രാജ്യങ്ങളിലേക്ക് പോയൊരു സംസ്കാരമാണ്. അപ്പോൾ ആ സംസ്കാരത്തിന്റെയൊക്കെ അടിവേരുകളിൽ കാണുന്നത് ഹിന്ദുത്വ എന്ന് പറയുന്ന ഐഡിയോളജിയാണ്. ആ ഐഡിയോളജി ഇവിടെ നിലനിന്നാൽ ആർക്കും വിഷമിക്കേണ്ടി വരികയില്ല. അതായത് വസുദൈവ കുടുംബകം എന്ന് നമ്മുടെ സനാതനധർമ്മം പറയുമ്പോൾ, അതായത് ലോകമെല്ലാം ഒരു കുടുംബം പോലെയാണ് എന്ന് പറയുമ്പോൾ അതില്
അങ്ങനെ പറയുന്ന മറ്റൊരു മതവും ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഇല്ല, ഇല്ല, അത് ഹിന്ദു മതമല്ലേ പറയുന്നത്.
അതെ.
അപ്പൊ ഹിന്ദു മതം അങ്ങനെ പറയുമ്പോൾ മുസ്ലിമും ക്രിസ്ത്യാനിയും ജൈനനും ബുദ്ധനും സിഖും അതേപോലെ തന്നെ ജൂതനുമെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളെന്നാണ് പറയുന്നത്. അപ്പൊ ഹിന്ദു രാഷ്ട്രമാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഭയപ്പെടുന്ന രീതിയിൽ അത് പേടിക്കുകയല്ല വേണ്ടത്. അതിന്റെ യഥാർത്ഥ ഐഡിയോളജി എന്ന് പറയുന്നത് നമ്മളെല്ലാം ഒരു കുടുംബമാണ്. പക്ഷേ ആ കുടുംബമായിട്ട് നിൽക്കണമെങ്കിൽ ഈ സംസ്കാരം ഉണ്ടാകണം. ഈ സംസ്കാരം ഹിന്ദുവിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ ഹിന്ദുവിന് മറ്റുള്ളവനോട് വെറുപ്പ് തോന്നും. അപ്പോൾ ക്രിസ്ത്യൻ വേറെയാണ്, മുസ്ലിം വേറെയാണ്, ഈ മതത്തിൽ നിന്ന് തന്നെ ഉണ്ടായ ബുദ്ധനും ജൈനനും സിഖും വേറെയാണെന്ന് അവന് തോന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭൂരിപക്ഷ സമുദായത്തിന്റെ ഹാർമണി നിലനിൽക്കണമെങ്കിൽ ഇതൊരു ഹിന്ദു രാഷ്ട്ര സങ്കല്പത്തിൽ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ആർക്കും അപകടമില്ല എന്നാണ് അദ്ദേഹം വിവക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.